ഇന്ന് നമ്മൾ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഒരു ഓറഞ്ച് ഫേസ് ക്രീമാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഈ Face cream ഉപയോഗിച്ചാൽ നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റ് ആണ് ഉണ്ടാവുക, എങ്ങനെയാണ് Face cream തയ്യാറാക്കുക, എന്തൊക്കെയാണ് ഫേസ് ക്രീമിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, അതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാന്നൊക്കെ നോക്കാം.
ആദ്യം നമുക്ക് വേണ്ടത് ഉലുവ. ഉലുവയുടെ തുടർച്ചയായ ഉപയോഗം കൊണ്ട് മുഖചർമ്മത്തിന് ഇറുക്കവും മുറുക്കവും തിളക്കവും മൃദുത്വവും നല്ല നിറവും ലഭിക്കുന്നു. ജീരകം മുഖത്തുണ്ടാകുന്ന പാടുകളും കുരുക്കളും കാരകളും നിറവ്യത്യാസങ്ങളുമെല്ലാം തന്നെ മാറ്റി മുഖം ക്ലിയർ ആവാൻ സഹായിക്കുന്നു. പച്ചരി മുഖം തിളങ്ങാൻ ഇത് സഹായിക്കുന്നു.
ഈ ഒരു അലോവേര ജെല്ലാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ഇത് ഒരു ഗ്ലാസ് വെള്ളം. ഓറഞ്ചിൻ്റെ തൊലി കഴുകിയിട്ട് നമ്മൾ ഉണക്കിയതാണ്.
സ്കിന്നിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് ഓറഞ്ച് യൂസ് ചെയ്യുന്നത് കൊണ്ട്. പ്രത്യേകിച്ച് വൈറ്റമിൻ സി റിച്ച് ആണ്. നമ്മുടെ ചർമ്മത്തിന് യാതൊരുവിധ ഡാമേജും ഉണ്ടാകാതിരിക്കാനായിട്ട് ഇത് സഹായിക്കും. ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ ഉണ്ടാകാനും ഇത് സഹായിക്കും.
മഞ്ഞൾ ചർമ്മത്തിൻ്റെ നിറവ്യത്യാസം, കരിവാളിപ്പ് എന്നിവ നീക്കം ചെയ്യാനും നിറം വർദ്ധിപ്പിക്കാനും ഉപയോഗിക്കാം. ഇതെല്ലാമാണ് നമുക്ക് ആവശ്യമായത്.
ഒരു ഗ്ലാസ് എടുക്കുക. ഒരു ഗ്ലാസ്സിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം തേണ്ട. ഈ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒരാഴ്ച എന്ന കണക്കിലാണ് നമ്മളിവിടെ സാധനങ്ങൾ എടുക്കുന്നത്. ഒരാഴ്ചയ്ക്ക് ശരീരം മൊത്തം നമുക്ക് ഈ ക്രീം അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ ഐറ്റംസും 3 സ്പൂണാണ് എടുക്കേണ്ടത്. ഇനി ഫേസിൽ മാത്രമാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും ഓരോ സ്പൂൺ വെച്ചിട്ട് എടുക്കുക. ഞാനിവിടെ 3 സ്പൂൺ വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ആ കണക്കനുസരിച്ചിട്ടാണ് ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ 3 സ്പൂണ് ഉലുവ, 3 സ്പൂണ് ജീരകം, ഇത് രണ്ടും നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അടുത്തത് എടുത്തിട്ടുള്ളത് പച്ചരിയാണ്. അതും 3 സ്പൂണ് തന്നെ എടുത്തിട്ടുണ്ട്. പച്ചരി നല്ലതുപോലെ കഴുകണം. കഴുകിയതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. നാരങ്ങയുടെ തൊലിയും മഞ്ഞളും നല്ലതുപോലെ കഴുകിയെടുക്കാം. മഞ്ഞൾ തൊലി കളഞ്ഞതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് കഴുകിയെടുക്കണം. പച്ചരി കഴുകിയെടുത്തതിൽ നിന്ന് 3 സ്പൂണ് ഇതിലേക്കിടാം. അതിനുശേഷം നാരങ്ങയുടെ തൊലി ഒരു പിടി ഇതിലേക്ക് ഇടാം. ഇതെല്ലാം ഇട്ട് വയ്ക്കാനായിട്ട് എടുക്കുന്ന പാത്രം കുറച്ച് വലുപ്പമുള്ളത് എടുക്കുന്നതാണ് നല്ലത്. ഞാനിവിടെ ചെറിയ ഗ്ലാസ്സാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ 2 ഗ്ലാസ്സിലായിട്ടാണ് ഞാനിത് ഇട്ട് വെച്ചിട്ടുള്ളത്. രാത്രിയിലാണ് ഞാനിത് വെള്ളത്തിലിട്ടിട്ടുള്ളത്. പിറ്റേ ദിവസം രാത്രിയിലാണ് നമ്മളിത് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അത്രയും ഒരു ടൈമിൽ ഇത് വെള്ളത്തിൽ കിടന്നാലാണ് വെള്ളത്തിൻ്റെ കളറ് മഞ്ഞയായിട്ട് കിട്ടുള്ളൂ. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു 12 മണിക്കൂറിന് കൂടുതൽ നേരം ഇത് വെള്ളത്തിൽ കിടക്കുകയാണ് ഏറ്റവും ഉത്തമം. മഞ്ഞൾ മാത്രം വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി.
ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇന്നലെ രാത്രി നമ്മൾ ഇതെല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. വെള്ളത്തിലേക്ക് നോക്കുമ്പോൾ തന്നെ വെള്ളത്തിൻ്റെ കളറ് മഞ്ഞ കളറായിട്ടുണ്ടാവും, കടുത്ത മഞ്ഞ കളറ്. ഇനി നമുക്കിതെടുത്ത് ചൂടാക്കാം. ഗ്യാസുമ്മേ പാത്രം വയ്ക്കുക. പാത്രത്തിലേക്ക് ഇതൊഴിച്ചു കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ മഞ്ഞൾ ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. വെള്ളം നല്ലതുപോലെ വെട്ടി തിളയ്ക്കണം. അതുവരെ ഗ്യാസുമ്മ വെക്കുക. ഗ്യാസുമ്മ തീ ഒന്ന് കുറച്ച് വെക്കുന്നതാണ് നല്ലത്. അങ്ങനെ കിടന്നിട്ടാണിത് വെള്ളം ഒന്ന് വറ്റേണ്ടത്. അപ്പം നല്ലതുപോലെ വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് ഇത് ഗ്യാസ് ഓഫാക്കി എടുക്കാം. ഗ്യാസുമ്മ നമുക്ക് സ്ലോവിലിട്ട് കൊടുത്താൽ മതി. അങ്ങനെ കിടന്നിട്ട് തന്നെ തിളയ്ക്കണം. അത് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കതെടുക്കാം. തിളച്ച് കഴിയുമ്പോൾ ഒരുവിധം അതിലെ വെള്ളമൊക്കെ വറ്റിയൊരവസ്ഥയിലാവും ഉണ്ടാവുക. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു ടവലെടുത്ത് അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി പിഴിഞ്ഞെടുക്കുക. നല്ലപോലെ പിഴിഞ്ഞെടുക്കുക. അപ്പോൾ അതിലുള്ള വെള്ളം നമുക്ക് പുറത്തേക്ക് കിട്ടും. ഇതാ ഈ ഒരളവിൽ നമുക്ക് വെള്ളം കിട്ടിയിട്ടുണ്ടാവും. ഒരു ഗ്ലാസ് വെള്ളത്തിന് ഇതാ ഈ ഒരളവിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് നിങ്ങൾക്ക് കണ്ടാലറിയാം. അപ്പം ഇത്രയാണ് കിട്ടുള്ളൂ. ഇതുപോലെ നിങ്ങൾ വെട്ടി തിളപ്പിച്ചെടുക്കണം.
ഇനി നമുക്കിതിലേക്ക് കറ്റാർ വാഴ ജെല്ല് ഒരു 2 സ്പൂൺ അളവിന് ഇട്ട് കൊടുക്കാം. കറ്റാർവാഴ ജെല്ലിൽ ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇത് നമ്മുടെ ചർമ്മത്തിലുള്ള ആക്നയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയാസിനെ തടയാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിൽ വരകളും ചുളിവുകളും ഉണ്ടാകാതിരിക്കാനും ചർമ്മം കൂളാക്കി വെക്കാനും സഹായിക്കും. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി നല്ല ഒരു കൺസിസ്റ്റൻസിയിലാക്കിയിട്ടുണ്ട്. ഇത് ആ ഒരു ക്രീം പാകത്തിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടെ തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ യൂസ് ചെയ്യാൻ പാകത്തിന് കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു ചെറിയ കണ്ടെയ്നറിലേക്ക് മാറ്റാം. ഒരു ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇത് നമ്മുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫേസിൽ മുഴുവൻ ഇത് അബ്സോർബ് ആകാൻ വിടണം. രാത്രി ശരിക്കും ഒരു നൈറ്റ് ക്രീം പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ ഒരു വൈറ്റമിൻ സി ക്രീം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ സ്കിൻ നാച്ചുറലായിട്ട് ഗ്ലോയിങ് ആകാനും അതുപോലെ നമ്മുടെ ചർമ്മത്തിന്റെ യുവത്വം കാത്ത് സൂക്ഷിക്കാനും ഈ ഒരു ക്രീം സഹായിക്കും.
ഇതാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ക്രീം. നിങ്ങൾക്കിത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഇതുകൊണ്ട് നിങ്ങൾക്കുണ്ടാവില്ല. നിങ്ങളുടെ ചർമ്മത്തിനുണ്ടാകുന്ന, അതായത് നമ്മളിപ്പോൾ പുറത്തിറങ്ങിയിട്ട് ഉണ്ടെങ്കിൽ എന്തായാലും വെയിലേറ്റിട്ട് ആകെ കരിവാളിച്ചിട്ടുണ്ടാവും പലരുടെയും ഫേസ്. അങ്ങനെ ഉണ്ടെങ്കിലൊക്കെയുള്ള സമയത്ത് ഇതൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്താൽ തന്നെ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. കരിവാളിപ്പ് മാത്രമല്ല, സ്ഥിരമായി ക്രീം നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ ടോൺ തന്നെ ഒരു മാറ്റം വരും. അതല്ലാതെ സ്കിൻ ടോൺ ഒരു ദിവസം കൊണ്ട് ഇത് ഉപയോഗിച്ചുകൊണ്ട് വെളുത്തു പാറി നടക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ മാറ്റമുണ്ടാവും. അത് നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആ മാറ്റം വരും. നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കി നോക്ക്. അതിന് ശേഷം മാത്രം ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. മുഖത്തുള്ള കരിവാളിപ്പാണെങ്കിലും സ്കിൻ ടോൺ ഒന്ന് ചേഞ്ച് ആവാനും മുഖക്കുരു മാറാനും ഈ ക്രീം ഉത്തമമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. ബായ്. അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.